തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പാലിയേറ്റീവ് ദിനം വിഭവസമാഹരണത്തിന് തുടക്കമായി. പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മയിലൂടെ എന്ന സന്ദേശവുമായി ജനുവരി 15-ന് നടക്കുന്ന പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായുള്ള വിഭവ സമാഹരണത്തിന് കന്മനം പാറയ്ക്കൽ Energy Care Pain and Palliative Physiotherapy സെന്ററിൽ തുടക്കമായി. സമാഹരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജനപ്രതിനിധികളുടെ സംഗമം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് സെന്റർ പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി സബാഹ്, വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഷംസു മാസ്റ്റർ, വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തിരുത്തി നഫീസു,
തലക്കടത്തൂരിൽ പ്രിയപ്പെട്ട ഹുസൈൻ തലക്കടത്തൂർ, അദ്ദേഹത്തിന്റെ അഞ്ചനിയന്മാർ ഡോക്ടേഴ്സാണ്. അവരെല്ലാം കൂടി കൂടിച്ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു വലിയ പോരാട്ട സമൂഹത്തിൽ ഇതേപോലെ നാല് ചുവരുകൾക്കിടയിൽ നമ്മളെ പോലെ പുറത്തിറങ്ങാൻ കഴിയാതെ, അവരുടെ പ്രയാസങ്ങൾ പങ്കുവെക്കാൻ കഴിയാതെ കിടക്കുന്ന കിടപ്പ രോഗികളെ സന്ദർശിക്കാനും അവർക്ക് പരിചരണം കൊടുക്കുക. അതോടൊപ്പം നമുക്കറിയാലോ, അവർക്ക് പലതും നമ്മോട് പറയാനുണ്ടാവും.
സബാഹ്, ഈ പാലിയേറ്റീവിന്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട മുഹമ്മദ് ട്രഷറർ കാസിമാഷ്, പഞ്ചായത്തിന്റെ
ഷംസു മാസ്റ്റർ, ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച എനർജി പാലിയേറ്റീവ് സംവിധാനങ്ങളുടെ സെക്രട്ടറി പ്രിയപ്പെട്ട മുഹമ്മദ് കുഞ്ഞി സാഹിബ്.
മെമ്പർമാരായ സുബ്രഹ്മണ്യൻ സി, ഷഹർബാൻ റഷീദ, സുബൈർ, ഫൗസിയ I V, Salfath M Kalpakanchery, panchayat മെമ്പർമാരായ രാമചന്ദ്രൻ നെല്ലിക്കുന്ന്, സമീറ ജുമാന, വിജീഷ് പറവന്നൂർ, കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുൻ vice president Adiyattil Basheer, M Siraj master, V P Kasim master, Muhammad Unni Kalappattil, Ajwa Kalady, Zainuddin Wafy എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.